പോത്തിറച്ചിയും കടച്ചക്കയും കൂടി കറി വെച്ചത് അടിപൊളി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കടച്ചക്ക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷ് സാധനം. അപ്പോൾ അല്പം കൃഷിപ്പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ, എൻ്റെ ഭാര്യയുണ്ട്, അവൾ ഭയങ്കര ഫുഡ് ഉണ്ടാക്കി വയ്ക്കും. അവളുടെ വീട് ടൗണിലായ കാരണം ഈ കൃഷിപ്പണിയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതെന്താ ഗൾഫിലൊക്കെ തൂമ്പ ഓപ്പറേറ്റർ എന്ന് പറഞ്ഞാൽ എന്താ? വെറുതെ തൂമ്പ എടുത്ത് മുകളിലേക്ക് ഇടുക, താഴത്തേക്ക് ഇടുക, അപ്പം അങ്ങോട്ട് ഒരു അടിക്ക് താഴും, അതങ്ങോട്ട് മണ്ണ് കളയ്ക്കുക, ഇതൊക്കെയാണ് പണികൾ കണ്ടോ. അപ്പൊ തൂമ്പ ഓപ്പറേറ്ററാണ് ഞാൻ. കണ്ടില്ലേ? ഈ നല്ല പോത്തിറച്ചി മേടിച്ചു, അതിലിട്ടാണ് കറി വെക്കുന്നത്. പോത്തിറച്ചി നല്ല ഫ്രഷ് നമ്മളുടെ നാട്ടിൽ തന്നെയുണ്ട്. അത് 1 കിലോ മേടിച്ചു. ഇന്ന് 400 രൂപയാണ് കിലോയ്ക്ക് വില. 2024 മെയ്യാണ് ഈ മാസം. അപ്പോൾ നമ്മൾ കണ്ട ഈ കടപ്ലാവ് കണ്ടോ, ഇതാണ് കടച്ചക്ക. ഈ കടപ്ലാവിൻ്റെ തൈ നട്ടു വളർത്തണം. അപ്പം ഇന്ന് ഇതിന് വില കിലോയ്ക്ക് 80 രൂപ. ഒരു കിലോയ്ക്ക് 80 രൂപയാണ്. എനിക്ക് കിട്ടണ വിലയാണ് കേട്ടോ. ഞാൻ കാരണം ഞാനൊരു ബിസിനസ്മാനാണ്. അപ്പോൾ എനിക്ക് 80-ന് കിട്ടും, നിങ്ങൾക്കൊക്കെ 100 രൂപ കൊടുക്കണം. കണ്ടോ, ഇതാണ് കടച്ചക്ക. അപ്പോൾ ഇതിന് ഇത്ര പെരുത്ത് വില ഉള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇവിടെ നിന്ന് കുറച്ച് കടപ്ലാവ് വാങ്ങിച്ചു തൈകൾ, എന്നിട്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുപോകണം. ഇത് തൃശ്ശൂരാണ് സ്ഥലം, തൃശ്ശൂർ മണ്ണുത്തി. നമ്മുടെ കല്ലട ഫാമുണ്ട്, അടിപൊളി ഫാമാണ്. അതിൽ നിന്നാണ് ഞങ്ങൾ മേടിച്ചത്. ഒരു 10-15,000 രൂപയ്ക്കുള്ള ചെടികളും കൂടി മേടിച്ചുകൊണ്ട് വന്നു. ഇതിപ്പോൾ നട്ടു വളർത്തണം. ഉണ്ടല്ലേ? ഇപ്പോഴത്തെ കാലത്ത് കൃഷികളൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യണം. ഒരു 1000 രൂപയാണ് കൂലി ഇന്ന്. കണ്ടോ, ഇതാണ് കടപ്ലാവ്. അപ്പോൾ ഇതിൻ്റെ കടച്ചക്ക നമ്മൾ ഒരു 2 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇത് പൂത്ത് കായുണ്ടാവും. അപ്പം ഉണ്ടോ, അത് നമ്മൾ കൊണ്ടുവന്നൊന്ന് ചെത്തി മുറിച്ചൊക്കെ എൻ്റെ ഭാര്യ സബിതയുണ്ട്, അവൾക്കങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി കറി ഉണ്ടാക്കി തരും. അപ്പം നമ്മൾ കാലത്ത് പോയിട്ട് തന്നെ പോത്തിറച്ചി മേടിച്ച് 1 കിലോ കടച്ചക്ക ഒരെണ്ണം മുറിച്ചാണ്ട് ഇട്ട് കൊടുക്കണം. അതൊക്കെ അവൾക്കറിയാം. എനിക്ക് നുറുക്കലൊക്കെ പണിയുള്ളൂ. കണ്ടോ, ഇത് പൊളിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലത്തെ കൂഞ്ഞാന്ന് പറയും ഞങ്ങൾ തൃശ്ശൂർ ഭാഷയിൽ കൂഞ്ഞ, അതെടുത്ത് കളയും. അത് കഴിഞ്ഞിട്ട് 1 ഇഞ്ച് സൈസിലാണ് മുറിക്കും. അപ്പം നമ്മളിതൊക്കെ ഭാര്യമാർക്കൊക്കെ ഒന്ന് സഹായിച്ചു കൊടുക്കണം. നിങ്ങൾ പറയും നിങ്ങൾക്ക് അറിയില്ല എന്ന്. അപ്പം എൻ്റെ കടയിലൊരു തൊഴിലാളി ഉണ്ടായിരുന്നു, അവന് ഭക്ഷണം എൻ്റെ വീട്ടിൽ നിന്ന് കൊടുക്കാറ്. അവനിത് മുറിക്കാനൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു കടയിൽ നിന്ന് ഒരു സ്കെയിൽ എടുത്തോളാൻ പറഞ്ഞു. ഈ സ്കെയിൽ കൊണ്ടുപോക്കോ, ഈ സ്കെയിൽ കൊണ്ടുപോയിട്ട് നീ 1.5 ഇഞ്ച് സൈസിൽ ഒരു മുറി മുറിക്കുക. ആദ്യം തന്നെ കടച്ചക്ക 2 പൊളിയാക്കുക, അതിനുശേഷം അതിനൊരു 4 പൊളിയാക്കുക. അതിനുശേഷം ഈ സ്കെയിൽ വെച്ചിട്ട് ഓരോ കഷ്ണം ഓരോ ഇഞ്ച് വലുപ്പത്തിൽ മുറിച്ചോളാൻ പറഞ്ഞു.
പിന്നെ ഇവന് രക്ഷയില്ലല്ലോ. അങ്ങനെ പോയിട്ട് ആള് ശരിയാക്കി. അപ്പം നിങ്ങളും അത് ഭാര്യമാർ പറഞ്ഞു കഴിഞ്ഞാലേ അനുസരിക്കാത്തവരുണ്ട്. അറിയില്ല എന്ന് പറയുന്നവരോട് പറയാ, സ്കെയിൽ എടുത്ത് കൊടുക്കുക. എന്നിട്ട് 2 പൊളി, അത് കഴിഞ്ഞാൽ 1 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് സൈസിൽ മുറിച്ചേക്കാൻ പറയാം. അങ്ങനെ അയാളെ അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കുക. അപ്പം ഇതുപോലെ കണ്ട എന്നെ പോലെ സഹായിക്കുന്ന ആൾക്കാർക്ക് കുഴപ്പമില്ല, ഇല്ലാത്ത മടിയന്മാർ ഭർത്താക്കന്മാരുണ്ട്, അവരോട് ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പം ഇതുപോലെ കണ്ട ഞാൻ ഭാര്യേനെ സഹായിച്ചു കൊടുക്കണ കാരണം നല്ല കരിമീൻ വറുത്തത്, ചാളക്കറി, മാമ്പഴം കണ്ടില്ലേ, കടച്ചക്കയും പോത്തും ഇതൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ്. അവളുടെ വിചാരം ഈ കൃഷിപ്പണി എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇയാളുടെ ശരീരമൊക്കെ ഒന്ന് ശരിയാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഭക്ഷണം ഉണ്ടാക്കുന്നത്.